തങ്ങളെ മറ്റു എല്ലാ ജീവികളെക്കാളും എല്ലാ സൃഷ്ടികളെക്കാളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്നേഹിക്കാൻ വേണ്ടി പറയുകയാണ്. ആ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം തന്നെ നാം എടുത്തു നോക്കുകയാണെങ്കിൽ സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും മെഡിക്കൽ മേഖലയിലായാലും അതുപോലെ തന്നെ കുടുംബപരമായ മേഖലകളിലായാലും എങ്ങനെയാണ് വർത്തിക്കണമെന്ന് പഠിപ്പിച്ചു തന്ന മഹാനായ പ്രവാചക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ജീവിതം പകർത്തുവാൻ വേണ്ടി പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ജീവിതം മാതൃകാപരമാണ്. എല്ലാ മതസ്ഥർക്കും അതുപോലെ തന്നെ എല്ലാ ജീവികൾക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്ന ആ ജീവിതം മാതൃകപരമായത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പറയുന്നത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കൾ, ആ സഹാബാക്കൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പ്രവാചക സല്ലല്ലാഹു അലൈഹി ഹദീസിൽ പറയുകയാണ്, മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളോട് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യം അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഏത് കാര്യം ചെയ്യുമ്പോഴും ആദ്യമായിട്ട് ചെയ്ത് കാണിക്കുന്നത് മഹാനായ പ്രവാചക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അതാണ് ഒരു നേതാവിന്റെ റോള്. അതാണ് ഒരു നേതാവിനെ കുറിച്ച് സമൂഹത്തിന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. മെഡിക്കൽ മേഖലകളിലേക്ക് സൃഷ്ടിക്കുന്ന നോക്കുകയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ നിങ്ങൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ തലമറയ്ക്കണേ എന്ന് പറയുമ്പോ അന്നത്തെ സമുദായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കളി കളിയാക്കി. പ്രവാചകൻ അർപ്പിച്ചു ചൊല്ലി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭ്രാന്തനാണെന്ന് പറഞ്ഞു. എന്താണ് അല്ലാഹുവിന്റെ റസൂലിന് അറിയുക എന്ന് അവർ ചോദിച്ചു. പക്ഷേ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ ലോകം പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അതേ സംഭവം, നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ തലമറയ്ക്കണേ, ബാത്റൂമിൽ മാരകമായ പക്രം എന്ന വിഷവസ്തുക്കൾ ബാത്റൂമിലുണ്ട്, അതെങ്ങാനും നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാരകമായ രോഗം പിടിപെടാൻ കാരണമുണ്ടെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നിങ്ങൾ ചെരുപ്പ് ധരിക്കണേ, നിങ്ങൾ ബാത്റൂം പോകുമ്പോൾ തലമറക്കണമെന്ന് പറഞ്ഞ പിഞ്ചി ചീന്തിയ, അതുപോലെ തന്നെ ഭ്രാന്തനാണെന്ന് പറഞ്ഞ ആ സമൂഹം ഇന്നിതാ പറയുകയാണ് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സൃഷ്ടികളായാലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു മകനിതാ പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ട് ഒരു പ്രവാചകനെ സ്നേഹിച്ചുകൊണ്ട് ഒരു സമ്മാനം കൊണ്ടുവരികയാണ്. നല്ലൊരു സമ്മാനം. കുട്ടി സന്തോഷത്തോട് കൂടി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരികയാണ്. എന്താണെന്നറിയാമോ സമ്മാനം കൊണ്ടുവന്നത്? ഒരു പ്രാവിൻ സമ്മാനമായിരുന്നു, ഒരു പ്രാവിൻ കുട്ടിയായിരുന്നു. ഇത് കാണുമ്പോ തന്നെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയാണ്. ആ സമയത്ത് ആ കുട്ടി വിചാരിച്ചു പോയി, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്ന ഈ സമ്മാനം ഇഷ്ടമായില്ലേ? അല്ലാഹുവിന്റെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, ഇത് എവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്? മാമകൻ പറയുകയാണ്, ഇവറ്റയുടെ തള്ളയില്ലാത്ത സമയത്ത് ഒരു മാളത്തിൽ നിന്നും ഞാൻ എടുത്തു വന്ന ഒരു പ്രാവിൻ കുഞ്ഞിയാണ് പ്രവാചകനെ, അങ്ങക്ക് സമ്മാനമായി എന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മോനെ, നിന്റെ മാതാവെങ്ങാനും നിന്റെ വീട്ടിൽ നിന്ന് പോയാൽ, ഇല്ലാത്ത മാതാവില്ലാത്ത സമയത്ത് ഇന്നെ ആരെങ്കിലും എടുത്തു കൊണ്ടുവന്നാൽ എത്രത്തോളം നിന്റെ മാതാവിന് നിന്റെ പിതാവിന് വിഷമമുണ്ടാകുമോ, അതിനേക്കാളും വിഷമം ഇവറ്റകളുടെ തള്ളകൾക്കുണ്ടെന്ന് പറഞ്ഞ് ആ സമ്മാനവുമായി വന്ന കുട്ടിയെ സന്തോഷത്തോടെ മടക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും അതുപോലെ തന്നെ മൗലീദുകളും ഒരു കാലഘട്ടത്തിൽ അതേപടി പതിച്ചു വന്നപ്പോൾ ആയിരത്തി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഒരു സമൂഹമത ബ്രിട്ടീഷുകാരന്റെ ഭാഗത്ത് നിന്നും കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അതൊക്കെ ശിർക്കാണ്, അത് അനുഷ്ഠിക്കാൻ പാടില്ല, അത് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുമ്പോ അതൊരു കൂട്ടം പണ്ഡിതന്മാർ കടന്നു വന്നു. കടന്നു വന്നു പറഞ്ഞു, സമൂഹത്തോട് പറഞ്ഞു, സമൂഹമേ, നിങ്ങൾ പിഴച്ചു പോകരുത്, നിങ്ങൾ നേരായ മാർഗത്തിലേക്ക് പോകണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക, പ്രവാചകന്റെ സഹാബാക്കൾ കാണിച്ചു തന്ന മാതൃക, താബീങ്ങൾ കാണിച്ചു തന്ന മാതൃക, അതിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഒരു പണ്ഡിത സമൂഹം കടന്നു. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നേതൃത്വത്തിൽ, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ആ സമൂഹം, ആ സമൂഹത്തിന്റെ കീഴിൽ കഴിഞ്ഞ മഹാനായ ശംസുൽ ഉലമ ജനറൽ സെക്രട്ടറി ആകുന്ന സമയത്താണ് പ്രാർത്ഥനാ സംഗമം രൂപീകരിക്കുന്നത്. പ്രാർത്ഥനാ സംഗമം അന്ന് ആ പ്രാർത്ഥന ആദ്യമായിട്ട് തന്നെ പ്രാർത്ഥിച്ചത് മഹാനായ ശംസുൽ ഉലമയ്ക്ക് വേണ്ടിയായിരുന്നു. സമസ്ത മുശാവറ നാൽപ്പതംഗം അടങ്ങുന്ന ആ മുഷാറയിൽ മുഷാവറയിൽ വെച്ച് തീരുമാനിക്കുകയാണ്, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാന്മാരായ ഔലിയാക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, ഈ മദ്രസക്കും പള്ളിക്കും വേണ്ടി സേവനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വേണ്ടി നാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മഹാനായ ശംസുൽ ഉലമ ആരോഗ്യത്തോടുകൂടി തന്നെ ആ അതിലുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ആ യോഗം കഴിഞ്ഞ് ആദ്യമായിട്ട് തന്നെ മഹാനായ ശംസുൽ ഉലമ ഹോസ്പിറ്റൽ കൺവെൻഷൻ ശംസുൽ ഉലമയ്ക്ക് വേണ്ടിയായിരുന്നു ആദ്യമായിട്ട് പ്രാർത്ഥന നടത്തിയത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള മഹാന്മാരായ മുൻകാഴ്ചകളുള്ള പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഈ സമൂഹ ഈ സമൂഹ ഈ സംഘടനയുടെ കീഴിലാണ് നമ്മുടെ മദ്രസകൾ പ്രവർത്തിക്കുന്നത്. ആ മദ്രസയുടെ കീഴിൽ നിന്ന് പ്രാർത്ഥനാ സംഗമം ഈ മാസം നടക്കുകയാണ്. നമ്മുടെ പി ടി എം മദ്രസയുടെ തുടക്കത്തിൽ തന്നെ അതാണ് ഇവിടെ ഈ പ്രാർത്ഥനാ സംഗമം നടക്കുന്നത്. ഈ പ്രാർത്ഥനാ സംഗമത്തില് നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? മഹാന്മാർ കഴിഞ്ഞു പോകുന്ന ഉസ്താദന്മാർക്ക്, പണ്ഡിതന്മാർക്ക്.